വളരെ സമാധാനത്തോടെ കേട്ടിരിക്കാൻ പറ്റുന്ന ഒരു സ്വാഗതം. സാറിന് ഒത്തിരി നന്ദി. അറിയാത്തവർക്ക്, എനിക്ക് പുതിയ ആൾക്കാർക്ക് പറയണമെന്നുണ്ടാവില്ല, ഈ ഗ്രീൻ ബുക്സിൻ്റെ മേധാവിയാണ് ഇപ്പോൾ സംസാരിച്ചത്. ഇനി നമ്മൾ മുഖ്യ പ്രഭാഷണത്തിലേക്ക്, അല്ലെങ്കിൽ നമ്മളെപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷകനിലേക്ക് അല്ലെങ്കിൽ ക്യാപ്റ്റനിലേക്ക് ഈ മൈക്ക് നൽകുന്നു.
എല്ലാവർക്കും നമസ്കാരം. കേൾക്കുന്നുണ്ടല്ലോ? എല്ലാവർക്കും കേൾക്കുന്നില്ലേ? ജീവിതത്തിലെ ചില, എന്താ പറയുക, ചില സുന്ദര മുഹൂർത്തങ്ങൾ നമ്മളൊന്നും ചെയ്യാണ്ട്, നമ്മളൊന്നും വിചാരിക്കാണ്ട് നമ്മൾ ചില ജംഗ്ഷനിലെത്തിപ്പെടും. അത് ആ ജംഗ്ഷനിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഒരു സുഖകരമായ അനുഭവങ്ങൾ, അനുഭൂതികൾ, മനോഹര നിമിഷങ്ങൾ, ഇതെല്ലാം കിട്ടുമ്പോൾ നമ്മൾ നാലുപാടൊന്ന് നോക്കും, ഇതെങ്ങനെ നടക്കണേ, ഇതെന്താണ് സംഭവിക്കണേന്ന് ചോദിച്ചിട്ട്. കാരണം ആ പ്രവൃത്തിയിൽ നമുക്കൊരു കഴിവുണ്ടാവില്ല, നമ്മുടെ ഒരു പ്രവർത്തനവും ഉണ്ടാവില്ല. പക്ഷെ നമ്മളവിടെ എത്തിപ്പെടുകയാണ് ജംഗ്ഷനിൽ. അവിടെ നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളും സ്നേഹങ്ങളും അത്ഭുതകരമായ നിമിഷങ്ങളും നമ്മളിൽ എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്, നമ്മളിലേക്ക് ഒഴുകിച്ചേരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഒരുപാട് ആലോചിക്കും, ഇതെങ്ങനെ സംഭവിച്ചു, ഇവിടത്തിൽ എവിടെയും നമ്മുടെ ഒരു കഴിവ് പോലും ഇല്ലല്ലോ, പക്ഷെ ഇതെല്ലാം നമ്മളെ തേടി വരുന്നത് എങ്ങനെയാണ്? അത്തരം ഒരു സുന്ദര നിമിഷത്തിലാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ ഇവിടെ നിൽക്കുന്നത്. ഈ ടൗൺ ഹാളും ഇവിടെ ഈ ടൗൺ ഹാളിൻ്റെ മുകളിലുള്ള പബ്ലിക് ലൈബ്രറിയും ഈ ചുറ്റുപാടുകളും എനിക്ക് 30 കൊല്ലമായിട്ട് പരിചയമുള്ളതാണ്. 1992 ഞാൻ ജോലിക്ക് കയറുന്നത്. 93 തൊട്ട് ഒരു 30 കൊല്ലത്തോളം ഞാൻ ഈ പരിസരത്ത് ചുറ്റിയിറങ്ങിയിട്ടുണ്ട്. കാരണം ഞാൻ വർക്ക് ചെയ്യുന്നത് ഇവിടെ രാമപുരം ആയിരുന്നു. അതിന് മുമ്പ് മാടക്കത്രയായിരുന്നു. ഷിഫ്റ്റാണ്. കാലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ 1 മണിക്ക് കഴിയും, അല്ലെങ്കിൽ രാത്രി ജോലിക്ക് കയറിയാൽ ഉച്ചയ്ക്ക് 1 മണിക്ക് കഴിയും. പിന്നെ ആ ഒരു സമയങ്ങളിൽ വലിയ വർക്കുകളൊന്നുമില്ല. ഒരു റീഡിങ് എടുക്കലാണ് മണിക്കൂറിലാകെ ജോലി. എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ, ഇന്ന് ഞാൻ പറയില്ല, അന്ന് വയസ്സായ ആൾക്കാരെന്ന് പറയും, ഇന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കാരണം അന്നത്തെ അവരെക്കാട്ടിലും വയസ്സൊക്കെ ഞാൻ താണ്ടി കഴിഞ്ഞു. അപ്പം എനിക്ക് എൻ്റെ മനസ്സുകൊണ്ട് അത് അംഗീകരിക്കാൻ തോന്നുന്നില്ല. പക്ഷെ അപ്പം അവർക്ക് നമ്മളോട് സംവദിക്കാൻ പ്രത്യേക കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവിടെ സമയം കളയാൻ വേണ്ടി വായനയുടെ ലോകത്തേക്ക് എടുത്തു ചാടുകയായിരുന്നു. അപ്പം അതിനൊരു പരിഹാരമായിട്ട് ഞാൻ ഇവിടെ പബ്ലിക് ലൈബ്രറിയിൽ വന്ന് ചേർന്നു. ഇവിടുന്ന് പുസ്തകങ്ങൾ എടുത്തു തുടങ്ങി, വായന തുടങ്ങി, ഒരുപാട് പുസ്തകങ്ങളിലൂടെ സഞ്ചരിച്ചു. അതെൻ്റെ ജീവിതത്തിലെ കാഴ്ചപ്പാടുകളെ ഭഗവാൻ സഹായിച്ച് ഒരുപാട് മാറ്റിയെടുത്തു. ഞാൻ ആദ്യം വായിച്ച ഒരു പുസ്തകം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഒരു റഷ്യൻ നോവലാണ്, ഒരു യഥാർത്ഥ മനുഷ്യന്റെ കഥ. അതാണ് അതിന്റെ റഷ്യൻ പേര് എനിക്കറിയില്ല, മലയാളം തർജ്ജമയാണ് ഞാൻ വായിച്ചത്. അതായത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഒരു റഷ്യൻ വൈമാനികൻ ഒരു ഫ്ലൈറ്റ് ക്രാഷ് ചെയ്തിട്ട് ഒരു കാടിന്റെ നടുവിൽ അകപ്പെടുകയും രണ്ട് കാല് തകർന്ന് അയാൾ അയാളുടെ അതിജീവനത്തിന് വേണ്ടി പോരാടുന്ന ഒരു പുസ്തകമായിരുന്നു അത്. ഞാൻ അഞ്ചോ ആറോ വട്ടമൊക്കെ വായിച്ചിട്ടുണ്ടാവും പുസ്തകം. കാരണം നമുക്ക് ഒരുപാട് ആ സമയത്ത് അതിന്നൊരു ഊർജം കിട്ടണ പോലെ എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ അവിടുന്ന് മാർട്ടിൻ ബുക്കറുടെ അമ്മ, ലോകം പിടിച്ചു കൊടുക്കിയ 10 ദിവസങ്ങൾ, സി രാധാകൃഷ്ണന്റെ മുൻപേ പറക്കുന്ന പക്ഷികൾ, തീ കടന്ന തിരുമധുരം. അതിപ്പോ ഞാൻ അടുത്ത് മാമാങ്കത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ആ പുസ്തകത്തിനെ കുറിച്ച് ആലോചിച്ചു. കാരണം മാമാങ്കത്തിനെ കുറിച്ച് വളരെ വിശദമായിട്ട് എഴുതിയിട്ടുണ്ട്, ഞാൻ അതിലേക്ക് വരാം. അത്ര ഒരുപാട് പുസ്തകങ്ങളിലൂടെ സഞ്ചരിച്ച് അഗ്നിഹോത്രം, ഓഫ് കോഴ്സ് MTയുടെ രണ്ടാം ഊഴം, അങ്ങനെ ആ വായനകൾ നടന്ന സമയത്ത് ഇവിടെ കടന്ന് നടന്നിട്ട് ഇതേപോലെ പുസ്തക മേളകൾ നടക്കുമ്പോൾ, ഇതേപോലെ പുസ്തക പ്രകാശന സമയത്ത് നിങ്ങളൊരാളായിട്ട് ഞാൻ ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല കുറച്ച് വർഷം കഴിഞ്ഞ് എൻ്റെ ഒരു പുസ്തകം ഞാൻ എഴുതുമെന്നും ആ പുസ്തകത്തിന്റെ 15-ാം പതിപ്പ് ഇതേ സ്ഥലത്ത് വെച്ച് പ്രകാശനം ചെയ്യപ്പെടും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഇതൊക്കെ എങ്ങനെ നടക്കണേന്ന് ആ ജംഗ്ഷനിൽ ഇരുന്നിട്ട് ആലോചിക്കുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയിലാണ് ഞാൻ ഇപ്പം നിൽക്കുന്നത്. നമ്മൾ എത്തിപ്പെടുകയാണ്, നമ്മളൊന്നിനു വേണ്ടി പോവല്ല, എല്ലാം നമ്മളിൽ എത്തിപ്പെടുകയാണ്. നമ്മളതിൻ്റെ കൂടെ ചലിച്ചാൽ മതി. പ്രകൃതി അങ്ങനെയാണ്, നമ്മളെ നയിക്കുന്ന ശക്തി അങ്ങനെയാണ്. ആ പ്രകൃതി എൻ്റെ മുമ്പിൽ മുരുകഭഗവാനായിട്ടാണ് പ്രത്യക്ഷപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ ഊർജത്തിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ആ യൂണിവേഴ്സൽ എനർജിയാണ്. അതുകൊണ്ടാണ് പൗലോ കൊയ്ലോ പറഞ്ഞത്, നിങ്ങളൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെട്ടാൽ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി അതിനുവേണ്ടി കൂടെ നിൽക്കുന്നു. അതിൻ്റെ ഒരു വേറൊരു ഇത്, അതായത് ആ എനർജി എൻ്റെ മുമ്പിൽ മുരുകവാനായിട്ട് പ്രത്യക്ഷപ്പെട്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഗ്രഹത്തിന് ഊർജത്തിലൂടെ ഞാൻ സഞ്ചരിച്ച് ഇങ്ങനെ ഒഴുകി ഒഴുകി പോകുമ്പോൾ എന്നിൽ വന്നു ചേരുന്ന അനുഗ്രഹങ്ങളും ഭാഗ്യങ്ങളുമാണ് നിങ്ങളിൽ നിന്നുള്ള സ്നേഹങ്ങളും ഇപ്പം ഈ പുസ്തകത്തിൻ്റെ 15-ാം പതിപ്പിലെന്ന അക്ഷര കേരളം ഈ പുസ്തകത്തിന് സ്വീകരിക്കപ്പെട്ടത്. 2022 ഡിസംബർ 2-ാം തീയതി ചെന്നൈയിൽ വെച്ചിട്ടാണ് ഈ പുസ്തകം പ്രകാശനം ചെയ്യുന്നത്. അന്ന് ഇതിൻ്റെ ഇംഗ്ലീഷ് പതിപ്പും തമിഴ് പതിപ്പും കൂടെ ഒരുമിച്ചാണ് പ്രകാശനം. ഇന്നിപ്പോൾ ഡിസംബറാണ്, നമ്മൾ വേറൊരു ഡിസംബറിലാണ് നിൽക്കുന്നത്, 2025 ഡിസംബർ. 15-ാമത് 3 കൊല്ലം കൊണ്ട് 15-ാം പതിപ്പിലേക്ക് ഇത് എത്തിപ്പെട്ടു. അക്ഷര കേരളം ഇത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഈ പുസ്തകം വായിച്ച് ഒരുപാട് പേരെന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്. അവർ പലരും പല രീതികളിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ത്രില്ലർ നോവൽ വായിക്കുന്ന കൗതുകത്തോടുകൂടി ആകാംക്ഷയോടുകൂടി ഞാൻ ഈ പുസ്തകത്താളുകളിലൂടെ സഞ്ചരിച്ചു എന്ന് പറഞ്ഞവരുണ്ട്.
ഈ പുസ്തകം വായിച്ച് സങ്കടം സഹിക്കാൻ വയ്യാണ്ട് പൊട്ടി പൊട്ടി കരഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞവരുണ്ട്. ജീവിതത്തിൽ പകച്ചു നിന്നപ്പോൾ, പരാജയപ്പെടുമെന്ന് തോന്നുമ്പോൾ ഒരു ഉന്മേഷം നൽകുന്ന സിദ്ധൌഷധമായി ഈ പുസ്തകം മാറിയെന്നും പറഞ്ഞിട്ടവരുണ്ട്. അത് ഒരേ ഒരു കാരണമുള്ളൂ, അതിൽ വഹിക്കുന്ന ഊർജം. ആ ഊർജം ഈ പ്രപഞ്ചത്തിന്റെ ഊർജമാണ്, മുരുകന്റെ ഊർജം ആയതുകൊണ്ട്. ഈ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ വേണ്ടി നേരത്തെ നരേൻ സാറ് പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ചെന്ന് അദ്ദേഹത്തിനോട് സംസാരിക്കുമ്പോൾ ഈ പുസ്തകം കൊണ്ടു ചെന്ന ഞാനോ പുസ്തകം മേടിക്കാൻ തയ്യാറെന്ന നരേൻ സാറോ ഇത് ഇത്രയധികം സ്വീകരിക്കപ്പെടും എന്നൊരിക്കലും വിചാരിച്ചിട്ടില്ല. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ജനഹൃദയങ്ങളിലേക്ക് ഇത് എത്തിച്ചേർന്നു. അത് മനുഷ്യന്റെ ഇമോഷണലായിട്ട് കണക്റ്റഡായി. ആ കണക്റ്റഡ് ആയതുകൊണ്ടാണ് ആ കണക്ഷൻ ഈ പുസ്തകം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായതുകൊണ്ടാണ് നേരത്തെ സാറ് ചോദിച്ച പോലെ രണ്ടാം ഭാഗം എവിടെയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നത്. അതിൽ ഇത് നേരത്തെ പറഞ്ഞ, വീണ്ടും ഞാൻ നേരത്തെ പറഞ്ഞ ആ ജംഗ്ഷനിൽ നിന്ന് കിട്ടുന്ന ഒന്നും ചെയ്യാണ്ട് നമ്മളിലേക്ക് എത്തിച്ചേരുന്ന ആനന്ദത്തിന്റെ ആ സുഖകരമായ അനുഭൂതികളുടെ നിമിഷങ്ങളാണ്. 1993-ൽ ഇവിടെ 93 94-ല് ഈ പബ്ലിക് ലൈബ്രറിയിലെ ഭാരവാഹി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഒരാളാണ് ഞാൻ. അന്ന് ഞങ്ങൾ കുറച്ച് ആൾക്കാർ വായിക്കാൻ, ചെറുപ്പക്കാർ, വായനക്കാരുടെ ചെറുപ്പക്കാരുടെ സംഘം ഉണ്ടായിരുന്നു. അന്നൊരു മത്സരം നടന്നപ്പോൾ ഞങ്ങളും കൂടി ഒരു പാനലുണ്ടാക്കി അതിൽ മത്സരിച്ചിട്ടുണ്ട്. അതിനുശേഷം എത്രയോ വട്ടം ഇവിടെ വന്നിരിക്കുന്നു. പുസ്തകങ്ങൾ എത്രയോ പുസ്തകത്താളുകളിലൂടെ എത്രയോ ജീവിതങ്ങളിലൂടെ നമ്മൾ സഞ്ചരിച്ചിരിക്കുന്നു. അവസാനം ഞാനും ഒരു എഴുത്തുകാരനായി. ആ എഴുത്തുകാരൻ എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങൾ, ഭഗവാനെ കൈപ്പിടിച്ച് കൊണ്ടുപോയ യാത്രകളിൽ എനിക്കുണ്ടായ അനുഭവങ്ങളും എൻ്റെ പരാജയങ്ങളും വിജയങ്ങളും കിതപ്പുകളും കുതിപ്പുകളും ഞാൻ പുസ്തകത്താളിൽ കോറിയിടുമ്പോൾ അതൊരു ഒരുപാട് ജനങ്ങൾക്ക് പ്രചോദനമാവുമെന്ന് ഒരിക്കലും കരുതിയില്ല. അങ്ങനെ ആവാൻ പറ്റിയത് കൊണ്ട്, അങ്ങനെ ആവാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിലെ ഒരു ഭാഗ്യമായി കാണുന്നു. ഞാൻ വീണ്ടും പറയുന്നു, ആ ജംഗ്ഷനിൽ നിന്നുകൊണ്ട് ഒന്നും അറിയാത്ത കുട്ടിയെ പോലെ അത് ആസ്വദിക്കുന്നു. ഇവിടെ ഈ ചടങ്ങിൽ 15-ാം പതിപ്പിന് വേണ്ടി ഇവിടെ പ്രസിദ്ധീകരിക്കാം, ഇവിടെ പ്രകാശനം ചെയ്യാം എന്ന് നരേൻ സാറ് പറഞ്ഞപ്പോൾ, എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിലോടിയ ചിന്തകളുടെ ഒരു ഭാഗം ഞാനിവിടെ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുകയും ചെയ്തു. അപ്പൊ ഈ സുന്ദര നിമിഷത്തിൽ ഇവിടെ എത്തിച്ചേർന്ന വിശിഷ്ട വ്യക്തികളുണ്ട്.
അവരോട് ഞാൻ എൻ്റെ സ്നേഹം പങ്കുവയ്ക്കുന്നു. നമ്മുടെ ശരത്ജി, അദ്ദേഹം എല്ലാവർക്കും അറിയുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുന്നതാണ്. പക്ഷെ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഒരു ആർട്ട് ഫിലിമിൻ്റെ ഡയറക്ടറാണ്. വലിയ സ്റ്റാറുകളെ വെച്ചിട്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞു പഴനിയിൽ വെച്ചിട്ട് ശിവകുമാറിനെയും നാഗാർജുനെ വെച്ച് ഷൂട്ട് ചെയ്ത കാര്യമൊക്കെ, അത്തരം ആൾക്കാരെ വെച്ച് ഷൂട്ട് ചെയ്തിട്ടുള്ള ദുൽഖർ സൽമാന്റെ സലാല മൊബൈൽ എന്ന് പറഞ്ഞ പടം സംവിധാനം ചെയ്തിട്ടുള്ള ഒരാളും കൂടിയാണ്, ഒരു കലാകാരനും കൂടിയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ തിരക്കുകൾ നമുക്കറിയാം. എന്നിട്ട് ഇവിടെ എത്തിച്ചേർന്നു എന്നോടുള്ള സ്നേഹത്തിൽ. ആ സ്നേഹം ഞാൻ അദ്ദേഹത്തോട് പങ്കുവയ്ക്കുന്നു. എന്നുള്ളത് 30 കൊല്ലം മുമ്പ് എങ്ങനെയല്ലേ പബ്ലിക് ലൈബ്രറിയിൽ ആദ്യത്തെ പുസ്തകം എടുക്കാൻ കയറി വന്ന ഒരു കുട്ടിയായിട്ട് ഞാൻ 30 കൊല്ലം പിന്നിലേക്ക് പോവാണ്. അവിടുന്ന് ഞാൻ ഈ സദസ്സ് നോക്കിയാണ്. അപ്പോ ആ കാഴ്ച എന്താണെന്ന് നിങ്ങൾ പറയും. നിങ്ങൾ ഞാൻ കാത്തിരിക്കുന്നു. I am waiting. സന്തോഷം. Thank you. Om ശരവണഭവായ നമഃ.